Kanthapuram AP Abubakar Musliyar ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ചെയ്തോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയുടെ വധശിക്ഷ നീട്ടിവെച്ചു അല്ലെങ്കിൽ മരവിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരൊറ്റ മണിക്കൂർ കൊണ്ട് നടത്തിയ ഇടപെടലല്ല ശരിക്കും. അദ്ദേഹം ദിവസങ്ങളായി ഇതിൻ്റെ പിറകെയുണ്ട്. വധശിക്ഷ മരവിപ്പിച്ചത് അറിഞ്ഞത് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന വാട്ടർമാർക്കിലൂടെ അറബിയിൽ എഴുതിയ ഒരു ഉത്തരവ് കണ്ടിട്ടാണ്. കാന്തപുരത്തിൻ്റെ ഇടപെടൽ കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്ന വിധത്തിലായിരുന്നു പിന്നീട് നടന്ന കാര്യങ്ങൾ. എല്ലാ ജനങ്ങളും ഒന്നിച്ചു നിന്നെങ്കിലും ചില വർഗീയ ജീവികൾക്ക് ഇവിടെ വല്ലാത്ത കുരുപൊട്ടലാണ്. റഹീം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് റഹീമിനെ കൊണ്ടുവരാൻ വേണ്ടി എല്ലാവർക്കും ഇത്ര തിടുക്കം. ഈ പറയുന്ന നിമിഷപ്രിയ ഒരു ഹിന്ദു ആയതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സഹായിക്കാൻ ആരുമില്ല. കാന്തപുരത്തിൻ്റെ തുപ്പല് കഴിക്കാൻ അങ്ങോട്ട് പോകാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ ആളാണ് PC George. ഇതോടുകൂടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചാരണങ്ങളുടെ അടിത്തറ ഇളകി. ഇതേ സമയം കേരളത്തിലെ മുഖ്യധാരാ ചാനലുകളിൽ വരുന്ന വാർത്ത കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് നന്ദി അറിയിച്ച് നിമിഷപ്രിയയുടെ കുടുംബവും ആക്ഷൻ കൗൺസിലും വന്നാണ്. കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുടുംബം എന്തിനാണ് കാന്തപുരത്തിന് നന്ദി പറയുന്നത്? ഈ ആക്ഷൻ കൗൺസിൽ എന്തിനാണ് കാന്തപുരത്തിന് നന്ദി പറയുന്നത്? അതുപോലെ തന്നെ ഇവരിപ്പോൾ ഇനി കാന്തപുരത്തെ കാണാൻ പോകുന്നതിൻ്റെ ആവശ്യം എന്താണ്? സാമുവൽ ജെറോമിൻ്റെ രോഷാകുലമായ പ്രകടനം വന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലാണ്, രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനലിലാണ് ഇത് ആദ്യം വരുന്നത്. കാന്തപുരം ഉസ്താദിൻ്റെ ഒരു ഒപ്പിന് പ്രധാനമന്ത്രിയുടെ ഒപ്പിനേക്കാൾ വിലയുണ്ടെന്നുള്ള പ്രചാരണത്തോടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
അറേബ്യൻ രാജ്യങ്ങളിൽ വളരെ അപൂർവമായിട്ട് മാത്രമാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതിയുടെ വധശിക്ഷ നീട്ടിവെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടത് നിമിഷപ്രിയയുടെ കാര്യമാണ്. അതിൽ നമുക്കറിയാം കാന്തപുരത്തിന്റെ വലിയൊരു ഇടപെടൽ തന്നെയാണ് ഈ ഒരു വിധിക്ക് പിന്നിൽ കാരണമായത്. എന്നാൽ ഇപ്പോൾ ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ ഒരു വധശിക്ഷ നീട്ടിവെച്ച സമയത്ത് അതിന്റെ ക്രെഡിറ്റ് പിടിച്ചു പറ്റാൻ വരുന്ന ഒരു പ്രവണത ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്.
ഇതിൽ ക്രെഡിറ്റ് പിടിച്ചു പറ്റുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ കാന്തപുരം AP Abubakar Musliyar ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ചെയ്തോ എന്നുള്ള ചോദ്യം ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനാൽ കഴിയുന്ന വിധത്തിൽ യമൻ ഗവൺമെൻറ്റുമായി, ഒന്നാമത് ഈ യമൻ എന്ന് പറയുന്ന രാജ്യം അത് ഒരു ഭാഗത്ത് പല വിമതർ കയ്യേറിയ പ്രദേശമുണ്ട്. അങ്ങനെ പല ഭാഗത്തും ശരിക്കും ജനാധിപത്യ രാജ്യം എന്ന നിലയിലൊന്നും നമുക്ക് യമനെ കാണാൻ കഴിയില്ല. അവിടെ പ്രാകൃതമായിട്ടുള്ള പല ശിക്ഷാരീതികളും ഉണ്ടാകും. അവിടെ പല ഭാഗങ്ങളിലും പല രീതിയിലാണ് നിയമങ്ങൾ വരിക. ഇപ്പോൾ ഒരു ഭാഗം ഹൂത്തികളുടെ കൈവശം ഇരിക്കുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് വേറെ ചില വിമത ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനം അല്ലെങ്കിൽ നിയമവ്യവസ്ഥ ആ കണ്ണിൽ ഒരിക്കലും യമനിലെ പ്രവൃത്തികളെ കാണാൻ പാടില്ല. അവിടെ അവരുടേതായ തന്നെ ഒരു നിയമമുണ്ട്. അപ്പം ആ നിയമങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ സിസ്റ്റങ്ങളെ മുഴുവൻ മാറ്റിവെച്ചുകൊണ്ട് അവരൊരു തീരുമാനം ഇന്നലെ എടുത്തു. അതായത് വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയുടെ വധശിക്ഷ നീട്ടിവെച്ചു അല്ലെങ്കിൽ മരവിപ്പിച്ചു. അതും ഈ കൊല്ലപ്പെട്ട കുടുംബം അറിയാതെയാണത് ചെയ്തത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങൾ അറിയാതെ വളരെ പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വധശിക്ഷ മരവിപ്പിച്ചത്.
വധശിക്ഷ നീട്ടിവെച്ചത്
അതപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സർക്കാരിനെ കൊണ്ട് എന്തൊക്കെയാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്?
ഒരിക്കലുമില്ല.
അവർ കത്തിടപാടുകൾ നടത്തുന്നു, കോൺസുലേറ്റുമായി ബന്ധപ്പെടുന്നു, അവിടുത്തെ മന്ത്രിമാരുമായി അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികളുമായി സംസാരിക്കുന്നു. ത്രൂ പ്രോപ്പർ ചാനലിലാണ് ഇതെല്ലാം പോകുന്നത്. അങ്ങനെ ചെയ്യാവുന്നതിൻ്റെ പരമാവധി സർക്കാർ ചെയ്യുകയും അതിനുശേഷം മറ്റന്നാൾ നിമിഷപ്രിയയുടെ വധശിക്ഷ നടക്കാൻ പോവുകയാണ് എന്നെല്ലാവരും സ്ഥിരീകരിക്കുകയും പ്രതീക്ഷ മുഴുവൻ കഴിഞ്ഞുവെന്ന് ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലവൻ അല്ലെങ്കിൽ അതിൻ്റെ സമുന്നതനായ നേതാവ് കാന്തപുരം AP Abubakar Musliyar ഇടപെടുന്നത്. അദ്ദേഹം ഒരൊറ്റ മണിക്കൂർ കൊണ്ട് നടത്തിയ ഇടപെടലല്ല ശരിക്കും, അദ്ദേഹം ദിവസങ്ങളായി ഇതിൻ്റെ പിറകെയുണ്ട്.
അതെ,
പക്ഷേ അന്ന് അദ്ദേഹത്തോടൊപ്പമുള്ളവർ പറഞ്ഞു, എന്നാൽ നമുക്കിത് അനൗൺസ് ചെയ്യാം, നമ്മൾ ഇടപെട്ടു എന്ന കാര്യം പറയാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ പറയേണ്ട കാര്യമില്ല, അവിടെ നിന്നൊരു ഔദ്യോഗികമായ എന്തെങ്കിലും ഒരു അറിയിപ്പ് വരട്ടെ.
അറിയിപ്പ് വന്നതിന് ശേഷം.
അങ്ങനെ ഒരു അറിയിപ്പ് വന്നപ്പോൾ അത് കേരളം മുഴുവൻ അറിഞ്ഞത്, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ജനസമൂഹം ഈ വധശിക്ഷ മരവിപ്പിച്ചത് അറിഞ്ഞത് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന വാട്ടർമാർക്കിലൂടെ അറബിയിലെഴുതിയ ഒരു ഉത്തരവ് കണ്ടിട്ടാണ്. ആ ഉത്തരവ് എങ്ങനെയാണ് കാന്തപുരം AP Abubakar Musliyar പ്രസിദ്ധീകരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പുറത്തുവിടുന്നത്? അത് അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ടാണ്. ഇത് ശരിക്കും കേന്ദ്ര സർക്കാർ നേരിട്ടിടപെട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതാദ്യം വരിക കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളുടെ കയ്യിലായിരിക്കും, വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കയ്യിലായിരിക്കും, കേന്ദ്ര സർക്കാരായിരിക്കും ഇത് ഏറ്റവും ആദ്യം ആധികാരികമായി സ്ഥിരീകരിക്കുക.
അതെ,
പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്.
ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ കാര്യം മുൻപ് ജോൺ ബ്രിട്ടാസ് അവതരിപ്പിച്ച സമയത്ത് കേന്ദ്ര സർക്കാർ പറഞ്ഞൊരു വാചകമുണ്ട്. അത് നിമിഷപ്രിയയുടെ കുടുംബവും ഈ മരണപ്പെട്ട യമൻ പൗരന്റെ കുടുംബവും തമ്മിലുള്ള കാര്യമാണ്, നമുക്കതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല നിമിഷപ്രിയയ്ക്ക് 16-ാം തീയതി വധശിക്ഷ നടപ്പിലാക്കും. നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വധശിക്ഷ നടക്കേണ്ട സമയമായിരുന്നു അന്ന്. ഇപ്പൊ 2 ദിവസം മുൻപ് വന്ന വാർത്തകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിലും കേന്ദ്ര സർക്കാർ കൈയൊഴിഞ്ഞ രീതിയിലായിരുന്നു പറഞ്ഞത്. സുപ്രീം കോടതി ആണെങ്കിൽ പോലും ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതെ വളരെയധികം വിഷമമുണ്ട്, ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള പറഞ്ഞ ആ ഒരു വ്യക്തികൾ എന്തുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു പ്രതീക്ഷ നൽകിയില്ല എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്.
വലിയ വിഷമമുണ്ട് എന്ന രീതിയിലാണ് സംസാരിച്ചത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞ് അതിൻ്റെ അർത്ഥം കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നല്ല, അവർക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അവർ ചെയ്തു. പക്ഷേ അതിന് മുകളിൽ ചെയ്യാനും ഇടപെടാനുമുള്ള ശേഷി കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് ഉണ്ടായതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ പണ്ഡിത ശ്രേഷ്ഠവുമായിട്ടുള്ള ബന്ധമാണ്.
അതെ,
അപ്പം അദ്ദേഹം സൂഫി പണ്ഡിതന്മാരുമായി നേരിട്ട് ബന്ധപ്പെടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൂഫി പണ്ഡിതനാണ്, മതപണ്ഡിതനാണ് ഈ വിഷയത്തിൽ അവിടെ ഇടപെട്ടിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ കേരളത്തിൽ മർക്കസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. കാന്തപുരത്തിൻ്റെ നോളജ് സിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ബൃഹത്തായ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ ഈ പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്. ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന സൂഫി പണ്ഡിതൻ വന്നിട്ടുണ്ട്. ആ ബന്ധം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് കാന്തപുരം ഇടപെട്ടത്. ആ കാന്തപുരത്തിൻ്റെ ഇടപെടൽ കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്ന വിധത്തിലായിരുന്നു പിന്നീട് നടന്ന കാര്യങ്ങൾ. അതായത് ആദ്യം കാന്തപുരം AP Abubakar Musliyar അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് ഇങ്ങനെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നത്. അപ്പോൾ വാർത്താമാധ്യമങ്ങളുടെ ആദ്യത്തെ സോഴ്സ് എന്ന് പറയുന്നത് കാന്തപുരം ഉസ്താദ് തന്നെയാണ്.
കാന്തപുരം
എന്ന് മാത്രമല്ല, ഇത് വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ 2-3 കാര്യങ്ങൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുണ്ടായി. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോഴും കേരളം ഒരു കാര്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുന്ന കുറേ ആളുകളുണ്ട്, ചില വർഗീയ വിഷങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുകൾ. ഇപ്പോൾ പ്രളയം വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും കൊറോണ വന്നപ്പോഴൊക്കെ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒന്നിച്ചു നിന്നെങ്കിലും ചില വർഗീയ ജീവികൾക്ക് ഇവിടെ വല്ലാത്ത കുരുപൊട്ടലാണ്, കീടാണു എന്ന് പറയുന്നത് പോലുള്ള സംവിധാനം.
കീടാണു എന്ന് പറയുന്നത് പോലെ.
ഇവരെ സംബന്ധിച്ച് ഇവർക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അത് പ്രത്യേകിച്ചും ഈ റഹീം എന്ന് പറയുന്നൊരു വ്യക്തിയെ ഇതുപോലെ മോചനദ്രവ്യം കൊടുത്ത് അല്ലെങ്കിൽ പണം കൊടുത്തിട്ട് കൊണ്ടുവന്ന സമയത്ത് ഇതേ ആളുകൾ പറഞ്ഞത് റഹീം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് റഹീമിനെ കൊണ്ടുവരാൻ വേണ്ടി എല്ലാവർക്കും ഇത്ര തിടുക്കം, ഈ പറയുന്ന നിമിഷപ്രിയ ഒരു ഹിന്ദു ആയതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് പരത്തിയ വിഷങ്ങളാണ് ഇവിടെയുള്ളത്.
അതെ
ഇതേ വിഷങ്ങളുടെ കൺമുന്നിൽ വെച്ചാണ് കാന്തപുരം AP Abubakar Musliyar നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെടുന്നത്.
അതെ
അതായത് മുസ്ലിങ്ങൾ അവരുടെ കാര്യം മാത്രമേ നോക്കൂ, മുസ്ലിങ്ങൾക്കല്ലാത്തവരെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് PC ജോർജിനെ പോലുള്ളവർ പറയുന്നത്. കാന്തപുരത്തിൻ്റെ തുപ്പല് കഴിക്കാൻ അങ്ങോട്ട് പോകാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ ആളാണ് PC George 2023. ഇതുപോലുള്ള കാന്തപുരം AP Abubakar മുസ്ലിയാരെ വർഗീയവാദിയായും ഒരു വർഗീയ സമൂഹത്തിൻ്റെ പ്രതിനിധിയായും അല്ലെങ്കിൽ മുസ്ലിം സമൂഹം മതപണ്ഡിതന്മാരൊക്കെ വർഗീയവാദികളാണ്, അവരുടെ കാര്യം മാത്രമേ നോക്കൂ എന്നൊക്കെയുള്ള വലിയ പ്രചാരണങ്ങൾ ഇവിടെ പല സംഘപരിവാർ ഹാൻഡിലുകളും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനെയൊക്കെ തകർക്കുന്ന വിധത്തിൽ കാന്തപുരം AP Abubakar Musliyar നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെടുന്നത്. ഇതോടുകൂടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചാരണങ്ങളുടെ അടിത്തറ ഇളകി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രചാരകർക്ക് എന്ത് ചെയ്യണം, ഈ വിഷപ്രചാരകർക്ക് എന്ത് ചെയ്യണം, അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടി ആദ്യം അവർ ഉപയോഗിച്ച് ജനം ടി വിയാണ്. ജനം ടി വിയാണ് നിമിഷപ്രിയയുടെ മോചനം ഒരു മതനേതാവിൻ്റെയും ഇടപെടലിലല്ല, എല്ലാ ചർച്ചകളും സർക്കാർ തലത്തിൽ, പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും സൗദി എംബസിക്കും നന്ദി അറിയിച്ച് ആക്ഷൻ കൗൺസിൽ എന്നാണ് ജൂലൈ 15-ന് ഈ ജനം TV കൊടുത്തിട്ടുള്ള ഒരു കാർഡ്. ഇത് N Hari എന്ന് പറയുന്ന BJPയുടെ ഒരു പ്രമുഖനായ നേതാവ്, സംസ്ഥാന തലത്തിലുള്ള നേതാവ്, അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു. ഈ സംഘപരിവാറിൻ്റെ മൊത്തം കീടങ്ങളും ഈ സാധനം എടുത്ത് ഷെയർ ചെയ്തു. പക്ഷേ ഇതേ സമയം കേരളത്തിലെ മുഖ്യധാരാ ചാനലുകളിൽ വരുന്ന വാർത്ത കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് നന്ദി അറിയിച്ച് നിമിഷപ്രിയയുടെ കുടുംബവും ആക്ഷൻ കൗൺസിലും എന്നാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു എന്ന വാർത്തയാണ് ചാനലിൽ പോകുന്നത്. അപ്പോൾ കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുടുംബം എന്തിനാണ് കാന്തപുരത്തിന് നന്ദി പറയുന്നത്? ഈ ആക്ഷൻ കൗൺസിൽ എന്തിനാണ് കാന്തപുരത്തിന് നന്ദി പറയുന്നത്? അതുപോലെ തന്നെ ഇവരിപ്പോൾ ഇനി കാന്തപുരത്തെ കാണാൻ പോകുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പം ഇതിൻ്റെ അകത്ത് സാമുവൽ ജെറോം എന്ന് പറയുന്നൊരു മനുഷ്യാവകാശ പ്രവർത്തകനാണ് ഈ സമസ്തയുടെ വാദങ്ങൾ തള്ളിക്കളയുന്നത്. കാന്തപുരമല്ല ഇത് ചെയ്തത്, സർക്കാർ തലത്തിലാണ്, ഞങ്ങൾ ഇടപെട്ടിട്ടാണെന്നൊക്കെ ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത്. ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരുപാട് അലിഗേഷൻസ് നിലനിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇത്രയും കാലം ഇതേക്കുറിച്ച് ആധികാരികമായി ഒന്നും പറയാതിരുന്ന സാമുവൽ ജെറോം ഈ കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ തുടർന്ന് വധശിക്ഷ മരവിപ്പിച്ചപ്പോൾ പെട്ടെന്ന് കോപാകുലനായി പ്രത്യക്ഷപ്പെട്ടത് എന്തിനാണ് എന്നൊരു ചോദ്യവുമാണ് നിലനിൽക്കുന്നത്. അതും ഈ സാമുവൽ ജെറോമിൻ്റെ രോഷാകുലമായ പ്രകടനം വന്ന ഏഷ്യാനെറ്റ് ന്യൂസിലാണ്, രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനലിലാണ് ഇത് ആദ്യം വരുന്നത്. മറുവശത്ത് റിപ്പോർട്ടർ TVയും 24ഉം അടങ്ങുന്ന മറ്റെല്ലാ മാധ്യമങ്ങളും കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ തുടർന്നാണ് ഈ മോചനമല്ല, ഈ വധശിക്ഷയിൽ നിന്ന് ഒഴിവായത് എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റാണ് സാമുവൽ ജെറോമിനെ എക്സ്പോസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ സാമുവൽ ജെറോം പറയുന്നു കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ഇവരെ കൊണ്ടുവരുന്നു, ചർച്ച സ്പ്ലിറ്റ് ചെയ്യുന്നു. ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പറയുന്ന റഹീമായതുകൊണ്ട് സഹായം കിട്ടി, നിമിഷപ്രിയ ആയതുകൊണ്ട് സഹായം കിട്ടിയില്ല എന്ന ഒരു ചർച്ച പൊതുസമൂഹത്തിൽ വരികയും വർഗീയത കുത്തിക്കയറ്റുകയും വിഷം കലക്കുകയും ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി.
നിമിഷപ്രിയ സഹായം കിട്ടിയില്ല.
അതിന് കിട്ടിയ കനത്ത പ്രഹരമാണ് കാന്തപുരത്തിൻ്റെ ഇടപെടൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പൊ ഇവിടെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഇപ്പൊ നമുക്കറിയാം നരേന്ദ്രമോദി ലോകരാജ്യങ്ങളുമായി വളരെ നല്ലൊരു ബന്ധം അല്ലെങ്കിൽ അടുത്തൊരു ബന്ധത്തിൽ പുലർത്തിക്കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. നമ്മളതെല്ലാവരും വിശ്വസിച്ചു പോന്നു. പക്ഷേ ഇപ്പൊ ആ ഒരു വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന രീതിയിലാണ് ഇപ്പൊ ഈ പറയുന്ന നിമിഷപ്രിയയുടെ കാര്യം വന്നത്. അത്രയും നല്ലൊരു ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് തന്നെ ഈ ഒരു മരവിപ്പിക്കൽ, ഈ ഒരു വധശിക്ഷ താൽക്കാലിക ആശ്വാസം ലഭിക്കണമെങ്കിൽ നേരത്തെ തന്നെ ആകാമായിരുന്നില്ലേ?
അല്ല, അതിനകത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ കേന്ദ്ര സർക്കാരിനെ നമുക്ക് കുറ്റം പറയുന്നതിൽ പരിമിതികളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിന് ഇത്തരം വിഷയങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല, കേന്ദ്ര സർക്കാരിനും മേലെയാണ് കാന്തപുരം എന്നല്ല നമ്മൾ പറയുന്നത്. മറിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് പരമാവധി കേന്ദ്ര സർക്കാർ ചെയ്യുകയും എന്നാൽ അവിടെ ഈ മതപരമായ ചില നിയമങ്ങളും മതസംഘടനകളുടെ ഇടപെടലുകളും, ഇപ്പോൾ നമുക്കറിയാം അറബ് രാജ്യങ്ങളിലൊക്കെ ശരീഅത്ത് നിയമമുള്ള രാജ്യങ്ങളാണ്, അവർക്ക് അവരുടേതായ നിയമങ്ങളാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളുമായിട്ട് ചേർത്ത് നിർത്താൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ അവിടെ നടക്കുന്നതൊന്നും ശരിയല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ സിസ്റ്റം അതാണ്, അവർ ജന്മന കൊണ്ടുപോകുന്ന രീതി അങ്ങനെയാണ്. അവർക്ക് ശരീഅത്ത് നിയമം, മതനിയമം, മതകോടതികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ രക്ഷിച്ചെടുക്കാൻ ഈ മതപരമായ കാര്യങ്ങൾ നോക്കുന്ന ആളുകൾ തന്നെ വേണ്ടി വരും. അവിടെയാണ് കാന്തപുരം ഹിറ്റായത്. അല്ലാതെ കാന്തപുരത്തിൻ്റെ ഒരു ഒപ്പിന്, കാന്തപുരം AP Abubakar Musliyar, Kanthapuram ഉസ്താദിൻ്റെ ഒരു ഒപ്പിന് പ്രധാനമന്ത്രിയുടെ ഒപ്പിനേക്കാൾ വിലയുണ്ടെന്നുള്ള പ്രചാരണത്തോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇടപെടലായിരുന്നു ആവശ്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടലായിരുന്നു വേണ്ടിയിരുന്നത്. അത് നേടിയെടുക്കാൻ കാന്തപുരത്തിന് സാധിച്ചു. അത് ഈ വർഗീയ വിഷങ്ങളുടെ കേരളത്തെ വിഷലിപ്തമാക്കാനുള്ള ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടി. ഞാൻ ആദ്യം പറഞ്ഞു, റഹീമിന് നീതി കിട്ടി, റഹീമിന് വേണ്ടി എല്ലാവരും ഇറങ്ങി, നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആരും ഇറങ്ങുന്നില്ല, നിമിഷപ്രിയ ഹിന്ദു ആയതുകൊണ്ടാണ്, ഹിന്ദുവിനെ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല, ഹിന്ദു ആണെങ്കിൽ കേരള സമൂഹം ഒഴിവാക്കും, ഹിന്ദുവിനെ അവഗണിക്കും എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുവിൻ്റെ അട്ടിപ്പേറെടുക്കുന്ന, ഹിന്ദുവുമായി പുലബന്ധം പോലും ഇല്ലാത്ത കുറേ എണ്ണങ്ങളുണ്ട്.
ആരും ഇറങ്ങാനില്ല.
ഇവന്മാർ ഹിന്ദുവിനെ വെച്ച് ഇവിടെ കലാപം ഉണ്ടാക്കാനും സംഘർഷം ഉണ്ടാക്കാനും ഹിന്ദുവിനെ തെറ്റിദ്ധരിപ്പിച്ച് പലയിടങ്ങളിലും എത്തിക്കാനൊക്കെയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മുഖത്തേറ്റ അടിയാണ് കാന്തപുരത്തിനുള്ളത്. കാന്തപുരമായാലും സമസ്തയായാലും മർക്കസിൽ നിന്നുള്ള നേതാക്കളായാലും പറയുന്നത് എന്താ? ഞങ്ങൾ മനുഷ്യത്വത്തിൻ്റെ കൂടെയാണ് നിന്നത്. അവിടെ അവരാരും മതം പറഞ്ഞിട്ടില്ല. കാന്തപുരം ഉസ്താദ് ഒരു മുസ്ലിം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് മുസ്ലിമിൻ്റെ മഹത്വമാണ്, മദ്രസയുടെ മഹത്വമാണ്, ഖുർആൻ്റെ മഹത്വമാണെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് എന്താ? അവർ മതമല്ല പറഞ്ഞത്, നമ്മളെ മനുഷ്യരാണ്, ഒരു മനുഷ്യത്വത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്, സഹജീവിക്ക് വേണ്ടി ചെയ്തതാണ്. അത് അവർ പറയുമ്പോൾ ഈ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പണ്ഡിതന്മാരൊക്കെ കുഴപ്പക്കാരാണെന്ന് ഇവരുടെ വാദം പൊളിയുക. അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഈ പറയുന്ന ദുഷ്പ്രചാരണങ്ങൾ. കാന്തപുരത്തെ എത്ര ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിച്ചാലും കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന് ഇവരുടെ ഈ ജനം TV പോലുള്ള ആളുകൾ എത്ര തവണ പറഞ്ഞാലും അതൊന്നും സത്യമാണെന്ന് ഒരിക്കലും മലയാളികൾ വിശ്വസിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.